ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള തോട്ടത്തിൽ കൂണ് നിറഞ്ഞു പോയതായിരുന്നു. ഏതായാലും പോയത് വെറുതെ ആയില്ല, ഒരു കൂണ് കിട്ടി. അതുകൊണ്ടൊരു ചെറിയ കറി ഉണ്ടാക്കാമല്ലോ.
അപ്പം നമുക്ക് നമ്മൾ പറിച്ചുകൊണ്ടുവന്ന കൂണ് കൊണ്ട് തന്നെ ഒരു കറി ഉണ്ടാക്കാം. അപ്പം അത് നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് അപ്പം അതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്കത് ഉണ്ടാക്കാം. അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുള്ളി കുറച്ചധികം എടുക്കണം കേട്ടോ. ചെറുള്ളി കുറച്ചധികം എടുത്തിട്ട് ചെറുതാക്കി ഒന്ന് നടുവൊന്ന് കീറി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയൊരു അരപ്പ്, കുറച്ച് വെളുത്തുള്ളിയും പെരുംജീരകവും കുരുമുളകും ഒരു ഇല്ലി ചെറിയ ഉള്ളി എടുക്കുക. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെറുതാക്കി വെച്ചിട്ടുള്ള ചെറുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. ഓക്കെ, നല്ല നല്ലോണം വഴറ്റി കൊടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നല്ലോണം വാടണം ചെറുള്ളി. ഉള്ളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അതിലേക്ക് നമ്മൾ കൂണ് ഇട്ട് കൊടുക്കുകയാണെ. കൂണിട്ട് കൊടുത്ത് നല്ലോണം മസാലയൊക്കെ എനിക്ക് പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിന് കൂണാവുകൊണ്ട് നല്ലോണം വേവണം, അല്ലെങ്കിൽ വയറുവേദന ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം വേവിക്കണം. നമുക്കതിലേക്ക് ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. കൂണിനാകുമ്പോൾ കുറച്ച് ഉപ്പ് മതി, വേഗം ഉപ്പ് പിടിക്കും. ഓക്കെ, ഇനി കൂണ് തിളച്ച് വേവായി വരുമ്പോഴത്തേന് നമുക്ക് ഈ അരപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ അത് കല്ലിലാണ് അരച്ചത്. കല്ലിൽ അരയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും വേറെ തന്നെയാണ്. മിക്സിയിൽ വേണമെങ്കിൽ അരക്കാം കേട്ടോ. ഞാനിപ്പോൾ കല്ലിലാണ് അരച്ചത്. ഇനി അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇതിന് മുകളിൽ ഇത് ആദ്യം ഇട്ട് കൊടുക്കാൻ മറന്നു. ഇതെല്ലാവരും നന്നാക്കി. അപ്പോൾ നമ്മളുടെ കൂണ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കൂൺ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിന്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം.